നാൽപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ജീവനക്കാരിക്ക് അവിസ്മരണീയ യാത്രയയപ്പ് നൽകി Kannur Town Police Station. തുടക്കകാലം മുതൽ ടൗൺ സ്റ്റേഷനിൽ ജോലി ചെയ്ത എം ശ്രീമതിക്കാണ് സഹപ്രവർത്തകർ ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയത്.
നാൽപ്പത്തിയൊന്ന് വർഷക്കാലം ഒരേയിടത്ത് ജോലി. പല മുഖങ്ങൾ മാറി മാറി വന്നിട്ടും കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ മാറാതിരുന്ന മുഖം എം ശ്രീമതിയൊടുവിൽ വിരമിക്കുമ്പോൾ അതൊരു ചരിത്രം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ സ്റ്റേഷന്റെ ഭാഗമായി ജോലി ചെയ്യുന്നുണ്ട് ശ്രീമതി. കഴിഞ്ഞ ദിവസം ദീർഘമായ സേവനകാലം പൂർത്തിയാക്കി ശ്രീമതി മതുക്കോത്തെ വീട്ടിലേക്ക് മടങ്ങി. സ്നേഹപൂർവ്വം പോലീസുകാർ നൽകിയ പൂമാലയ്ക്കും ബൊക്കയ്ക്കുമൊപ്പം പോലീസ് സ്റ്റേഷന്റെ ചരിത്രത്തിനൊപ്പം നടന്ന ഓർമ്മകളുമായാണ് ശ്രീമതി സർവീസ് പൂർത്തിയാക്കുന്നത്.
അതെല്ലാം പണ്ട് ഞാനും ഇവിടെ ജോലിക്ക് വരുമ്പം തന്നെ എല്ലാവരും പറഞ്ഞിന്, ഓ പോലീസ് സ്റ്റേഷനിലാണ് പോകുന്നത്, പോലീസ് സ്റ്റേഷനിലാണ് പോകുന്നതെന്ന്. പക്ഷെ വന്നു കഴിഞ്ഞേരം നമ്മൾ അവരുമായിട്ട് ഇടപഴകുമ്പോൾ ഒരു ഇതുമില്ല, ഒരു പ്രശ്നവുമില്ല. സ്റ്റേഷൻ എൺപത്തിനാല് മുതൽ താലൂക്കിലായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കണ്ടിട്ടുമുണ്ട്, ഒന്നും മനസ്സിൽ നിന്ന് പോയിട്ടുമില്ല. പോകുമ്പോൾ വിഷമമുണ്ട്, ഇത്രയും കാലം എല്ലാവരുമായിട്ടും നല്ല ഇതിൽ ഇതായിട്ട് പോകുന്നൊരു വിഷമമുണ്ട്.
Kannur Town Police Station ആരംഭിച്ച കാലം മുതൽ ശ്രീമതി ഇവിടെയുണ്ട്. ട്രൗസറിട്ട പോലീസ് മുതൽ ജനമൈത്രി പോലീസ് വരെ ഡിപ്പാർട്ട്മെന്റ് മാറിയപ്പോൾ മാറ്റത്തിനൊപ്പം നടന്നു ശ്രീമതി. സേവനം പൂർത്തിയാക്കി വിട പറയുന്നത് പോലീസുകാർക്ക് അമ്മയുടെ സാമീപ്യമായിരുന്നയാളെന്ന് town S I V V Deepthi.
നമുക്കിവിടെ ഒരു അമ്മ ഫീലിംഗ് ആണ്. വന്നാൽ രാവിലെ തന്നെ ഉണ്ടാവും. നമുക്ക് രാവിലെ നമ്മൾ ഏഴേ മുക്കാലാകുമ്പോൾ വരുമ്പോൾ മൂപ്പര് നമ്മളെക്കാളും മുമ്പേ എത്തിയിട്ടുണ്ടാവും. പങ്ക്ച്വലാണ്. ഈ സ്റ്റേഷൻ ഇങ്ങനെ കാണുന്നത് ഇവരുള്ളത് കൊണ്ടാണ്.
ഏറെ വിഷമത്തോടെയെങ്കിലും നിറഞ്ഞ മനസ്സോടെയാണ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും ശ്രീമതിക്ക് യാത്രയയപ്പ് നൽകിയത്. എസ് ഐ സാരഥിയായ പോലീസ് ജീപ്പിന്റെ മുന്നിലിരുത്തി ശ്രീമതിയെ പോലീസുകാർ വീട് വരെ അനുഗമിക്കുകയും ചെയ്തു. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.